ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്ലോകത്രയി മന്ത്രം 01. അസ്തി ധർമ്മീത്യനുമിതിഹ കഥം ഭവതി വാഗപി അസന്നികൃഷ്ടത്വാദസ്മിൻ പ്രത്യക്ഷ അനുമാനവത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. ശ്ലോകത്രയി മന്ത്രം 1-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകല ധർമ്മങ്ങൾക്കും ആധാരമായിരിക്കുന്ന ധർമ്മിയായ ഏക സത്യത്തെ അനുമിതി ജ്ഞാനം കൊണ്ട് എങ്ങനെ അറിയാൻ കഴിയും? അങ്ങനെ പറയാൻ പോലും സാധ്യമല്ല. അഥവാ അങ്ങനെ ഒരു ധർമ്മിയുണ്ടെന്ന് ശബ്ദപ്രമാണം കൊണ്ട് പോലും അറിയാൻ കഴിയില്ല. അങ്ങനെ ഒരു ധർമ്മിയോട് ഇന്ദ്രിയങ്ങൾക്ക് ഒരിക്കലും സന്നികർഷതയില്ല. അതായത് ഇന്ദ്രിയങ്ങൾക്ക് സന്നികർഷതയുള്ളത് ധർമ്മങ്ങളോടാണ്. അതുകൊണ്ട് ധർമ്മിയുണ്ട് എന്ന പ്രത്യക്ഷ ജ്ഞാനം അനുമിതി ജ്ഞാനം പോലെ അസാധ്യമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.